ഹലോ ഫ്രണ്ട്സ്, അമൃത് ഭാരത് പദ്ധതിയിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷനിൻ്റെ നിർമ്മാണ കാഴ്ചകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അമൃത് പദ്ധതിയിൽ കേരളത്തിലെ റെയിൽവേ സ്റ്റേഷനുകളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട അഞ്ചാമത്തെ വീഡിയോ ആണ് ഈ ഒരു പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷൻ്റെ വീഡിയോ. നേരത്തെ നമ്മൾ ആദ്യം വടകര സ്റ്റേഷനും പിന്നീട് തിരൂര്, കാസർഗോഡ്, ഫറോക്ക് സ്റ്റേഷനുകളുടെയൊക്കെ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അഞ്ചാമത്തേത് മലപ്പുറം ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട സ്റ്റേഷനായ പരപ്പനങ്ങാടി സ്റ്റേഷനാണ്. പരപ്പനങ്ങാടി സ്റ്റേഷൻ്റെ മുൻഭാഗമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇവിടെ ഇതിൻ്റെ ഒരു സ്റ്റേഷൻ്റെ ഒരു ഫ്രണ്ട് ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പരപ്പനങ്ങാടി സ്റ്റേഷൻ ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന രൂപത്തിൽ നിന്നുള്ള പുതിയ മാറ്റം ഇനി വരും. ഇവിടെയൊക്കെ മനോഹരമായി ഡിസൈൻ ചെയ്ത് വരികയാണ്. അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫറോക്ക് സ്റ്റേഷൻ്റെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും, ഏകദേശം ഫറോക്ക് സ്റ്റേഷന് സമാനമായ രീതിയിലാണ് പരപ്പനങ്ങാടി സ്റ്റേഷൻ്റെ മുൻഭാഗവും ഡിസൈൻ ചെയ്ത് വരുന്നത്. പരപ്പനങ്ങാടി സ്റ്റേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ മലപ്പുറം ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട സ്റ്റേഷനാണ്. നിരവധി എക്സ്പ്രസ് ട്രെയിനുകൾക്ക് ഇപ്പോൾ സ്റ്റോപ്പുള്ള ഒരു സ്റ്റേഷൻ കൂടിയാണ് പരപ്പനങ്ങാടി സ്റ്റേഷൻ. റെയിൽവേ സ്റ്റേഷനിൽ ആകെ രണ്ട് പ്ലാറ്റ്ഫോമുകളാണുള്ളത്. അതിൽ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൻ്റെയൊക്കെ നവീകരണം ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. പുതിയ ഇരിപ്പിടങ്ങൾ, അതുപോലെ പ്ലാറ്റ്ഫോമുകളുടെ നവീകരണം, ടൈലുകളൊക്കെ പതിച്ചു കഴിഞ്ഞു. എ സി റൂമുകൾ, മറ്റ് ടിക്കറ്റ് പുതിയ ടിക്കറ്റ് കൗണ്ടറുകളെല്ലാം ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ മേൽക്കൂരകളൊക്കെ സ്ഥാപിച്ചു കഴിഞ്ഞു. ഇതിൻ്റെയൊക്കെ വിശദമായ കാഴ്ച ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്നവരൊക്കെ വീഡിയോക്ക് ലൈക്ക് അടിക്കുക. വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി നൽകുക. കൂടാതെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ അതും കൂടി പറ്റുമെങ്കിൽ ചെയ്യുക. നേരത്തെ പറഞ്ഞതുപോലെ നിരവധി എക്സ്പ്രസ് ട്രെയിനുകൾക്ക് സ്റ്റോപ്പുള്ള ഒരു സ്റ്റേഷനാണ് പരപ്പനങ്ങാടി സ്റ്റേഷൻ. റെയിൽവേക്ക് ആവശ്യത്തിലധികം വരുമാനമുള്ള സ്റ്റേഷനുകളാണ് റെയിൽവേ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വികസിപ്പിക്കുന്നത്.
മലപ്പുറം ജില്ലയിൽ കൂടുതൽ സ്റ്റേഷനുകൾ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരണം നടക്കുന്നുണ്ട്. മലപ്പുറത്തെ പ്രധാനപ്പെട്ട രണ്ട് സ്റ്റേഷനുകളായ തിരൂർ സ്റ്റേഷനും കുറ്റിപ്പുറം സ്റ്റേഷനും നവീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. തിരൂർ സ്റ്റേഷൻ്റെ വർക്ക് നമ്മൾ നേരത്തെ കാണിച്ചതാണ്. അതുപോലെ പരപ്പനങ്ങാടി സ്റ്റേഷനും താനൂർ സ്റ്റേഷനും ഈ ഒരു അമൃത് പദ്ധതിയിൽ നവീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ ഇവിടെ പുതിയ ടൈലുകളൊക്കെ വിരിച്ചത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വളരെ നല്ല രീതിയിൽ ടൈലുകളൊക്കെ വിരിച്ച് സെറ്റാക്കിയിരിക്കുകയാണ്. ടിക്കറ്റ് കൗണ്ടറിൻ്റെ സെക്ഷൻ ആണെങ്കിലും മറ്റ് എല്ലായിടത്തും വർക്കുകൾ കഴിഞ്ഞു, ഓഫീസ് വർക്കുകളൊക്കെ കഴിഞ്ഞു. നല്ല നീളമേറിയ പ്ലാറ്റ്ഫോമുകളാണ് പരപ്പനങ്ങാടി റെയിൽവേ സ്റ്റേഷനിലുള്ളത്. അതിൽ നേരത്തെ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൻ്റെ വർക്കാണ് ഏകദേശം ടൈലൊക്കെ വിരിച്ച് മുഴുവനായും കഴിഞ്ഞത്. അതുപോലെ മേൽക്കൂരകളൊക്കെ മുഴുവനായും സ്ഥാപിച്ചു കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിൻ്റെ ഭാഗത്ത് വർക്ക് നടക്കാനുണ്ട്. ആകെ മൂന്ന് ട്രാക്കുകളാണ് റെയിൽവേ സ്റ്റേഷനിലുള്ളത്. അമൃത് പദ്ധതിയിൽ ഏകദേശം മുപ്പതിലധികം സ്റ്റേഷനുകൾ കേരളത്തിലുടനീളം നവീകരണം നടക്കുന്നുണ്ട്.
ചെറുതും വലുതുമായ നിരവധി സ്റ്റേഷനുകൾ ഈ ഒരു അമൃത് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഒന്നാമത്തെ ഘട്ടമാണ്. കേരളത്തിൽ മുപ്പതിനും നാൽപ്പതിനും ഇടയിലുള്ള സ്റ്റേഷനുകൾ ഈ ഒരു ലിസ്റ്റിലുണ്ട്. ഇനി ഇതിൻ്റെ രണ്ടാം ഘട്ടം വരും. അപ്പോഴും കേരളത്തിലെ മറ്റ് സ്റ്റേഷനുകൾ ഒക്കെ ഈ ഒരു ലിസ്റ്റിൽ, അതായത് കേരളത്തിലുടനീളം റെയിൽവേ സ്റ്റേഷനുകളുടെ നിർമ്മാണം നടന്നേക്കും. കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ. നമ്മുടെ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമാണ്. ഈ ഒരു പ്ലാറ്റ്ഫോമിലാണ് ഇനി വർക്ക് നടക്കാനുള്ളത്. ഇവിടെ പ്ലാറ്റ്ഫോമുകളൊക്കെ പൊളിച്ച് പുതിയ ടൈലുകളൊക്കെ പണിത് വരും. പല സമയത്തും നല്ല തിരക്കുള്ള ഒരു സ്റ്റേഷനാണ് പരപ്പനങ്ങാടി സ്റ്റേഷൻ. ഞാനിപ്പോൾ ഈ വന്ന സമയം എന്ന് പറയുന്നത് ട്രെയിൻ ഇല്ലാത്ത ഒരു സമയമായതുകൊണ്ടാണ് സ്റ്റേഷൻ അത്ര തിരക്ക് അനുഭവപ്പെടാത്തത്. എന്തായാലും പരപ്പനങ്ങാടി സ്റ്റേഷൻ അത് ഇനി നിങ്ങൾ ഇപ്പോൾ കാണുന്ന രൂപത്തിലായിരിക്കില്ല ഇനി കാണാൻ പോവുക. അപ്പോൾ ഇവിടുത്തെയൊക്കെ വർക്ക്, ഈ ഒരു മുൻഭാഗത്തൊക്കെ വർക്ക് കഴിഞ്ഞാൽ നല്ല അടിപൊളി കാഴ്ച പരപ്പനങ്ങാടി സ്റ്റേഷനിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കും. അത്യാവശ്യം എല്ലാവിധ സൗകര്യത്തോടും കൂടി തന്നെയാണ് പരപ്പനങ്ങാടി സ്റ്റേഷൻ്റെ നവീകരണം നടന്നുകൊണ്ടിരിക്കുന്നത്. പരപ്പനങ്ങാടി സ്റ്റേഷൻ്റെ നവീകരണം പൂർത്തിയായതിനു ശേഷം നമ്മൾ ഇവിടുത്തെ വീഡിയോ വീണ്ടും കാണിക്കുന്നതാണ്. ഇതുകൂടാതെ മറ്റ് സ്റ്റേഷനുകൾ, കേരളത്തിലുടനീളം നിർമ്മാണം നടക്കുന്ന സ്റ്റേഷനുകളുടെയൊക്കെ വിവരങ്ങൾ നമ്മൾ വരും വീഡിയോകളിൽ ചെയ്യുന്നതാണ്.
വടകരയും ചേർത്തലയുമാണ് അമൃത് പദ്ധതിയിൽ നവീകരണം പൂർത്തിയായി കേരളത്തിൽ ഉദ്ഘാടനം കഴിഞ്ഞ സ്റ്റേഷനുകൾ. സ്വാതന്ത്ര്യത്തിൻ്റെ എഴുപത്തഞ്ചാം വർഷത്തിൻ്റെ ഭാഗമായാണ് അമൃത് ഭാരത് സ്റ്റേഷൻ സ്കീം പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതുകൂടാതെ എറണാകുളം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ, കൊല്ലം എന്നിവിടങ്ങളിലെ സ്റ്റേഷനുകൾ വിമാനത്താവള മാതൃകയിലും നവീകരണം നടക്കുന്നുണ്ട്.
കൂടുതൽ വീഡിയോകളുമായി വീണ്ടും വരാം.